സ്ഫോടക വസ്തു പോയിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞു, രാഷ്ട്രീയം ആദ്യം പറഞ്ഞു ഗുണ്ടകളാണെന്ന്, പിന്നീട് പറഞ്ഞു കൊട്ടേഷൻ സംഘമാണെന്ന്, ശേഷം പറഞ്ഞു അക്രമികളാണെന്ന്, ഇപ്പോൾ പറഞ്ഞു സ്ഫോടക വസ്തുവാണ്. സ്ഫോടക വസ്തു പോയിട്ട് ഒരു കല്ലെടുത്ത് ഒരു യു ഡി എഫുകാരൻ എറിഞ്ഞു എന്ന് തെളിയിക്കട്ടെ.
പ്രവീൺ, ദൃശ്യങ്ങളുണ്ട്. ലാത്തി ഉപയോഗിച്ച് പോലീസിന്റെ ലാത്തി ഉപയോഗിച്ച് അടിക്കുന്നതും കല്ലെറിയുന്നതും സ്ഫോടക വസ്തു പോലീസിന്റെ മുൻപിൽ വന്ന് പൊട്ടുന്നതുമുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഞാൻ പറയട്ടെ, അല്ല, ഒരു ദൃശ്യത്തിലുമില്ല, ഒരു ദൃശ്യത്തിലുമില്ല എന്ന് മാത്രമല്ല, കേട്ടോളൂ, ഞാൻ ചോദിക്കട്ടെ, ഷാഫി രക്തം വാർന്നൊലിക്കുമ്പോൾ മഷികയാണെന്ന് പറഞ്ഞ് വാർത്തയുണ്ടാക്കിയ ആളുകളല്ലേ ഈ സ്ഫോടക വസ്തുവിന്റെ വിശ്വ പുറത്തുവിട്ടെ? ആരാ അത് വിശ്വസിക്കുക? ഞാൻ പറഞ്ഞല്ലോ, പേരാ പേരാമ്പ്രയിലുണ്ടായ പേരാമ്പ്രയിലുണ്ടായ സംഭവത്തിൽ എസ് പിയുടെ വിശദീകരണം വന്നു, എല്ലാ കാര്യങ്ങളും മറുപടി അതാണ്.
അത് അത് ദൃശ്യങ്ങളാണ്. ഈ മഷിയുടെ ദൃശ്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. എസ് പിയുടെ വിശദീകരണം എന്ന് പറയുന്നത് ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്ന് തന്നെയാണ് എസ് പി പറയുന്നത്.
ഇനി അതിൻ്റെ മുളം അതേ ലാത്തി ചാർജ് നടന്നില്ലെങ്കിൽ പോലീസ് അതിക്രമി പോലീസ് അക്രമം കണ്ടെന്ന് എസ് പി പറഞ്ഞല്ലോ.
അപ്പൊ ലാത്തി ചാർജ് ഇല്ല എന്ന് സമ്മതിക്കുന്നില്ലേ?
അല്ലല്ല, എന്തോ ആവട്ടെ, ഞങ്ങളെ സംബന്ധിച്ച് ലാത്തി ചാർജ് ആയാലും അക്രമമായാലും എം പിയുടെ മൂക്കിനടിയിട്ട് എല്ല് പൊട്ടി. ഞങ്ങളുടെ സമരത്തെ തടഞ്ഞു, സമരത്തെ ആക്രമിക്കാൻ നോക്കി, അത് കുറ്റക്കാരാണെന്ന് പോലീസാണെന്ന് എസ് പി തന്നെ സമ്മതിച്ചു. ആ സാഹചര്യത്തിൽ എം പി ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ അടിയന്തരമായി കണ്ടെത്തി അവന്റെ പേരിൽ നടപടിയെടുക്കണം. അതിന് എ ഐൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാണ് വിശദീകരണം.
ഇത് ഈ സ്ഫോടക വസ്തു വീണ് പൊട്ടുന്നതും കല്ല് കല്ലെറിയുന്നതും അടിക്കുന്നതൊക്കെ ഏത് ദൃശ്യമാണെന്നാണോ പറയുന്നത്?
അല്ലല്ലല്ല, ഞാൻ പറയട്ടെ, സ്ഫോടക വസ്തു ഉണ്ട് എന്നുള്ളത് ഇന്നലെ രാത്രി മുതൽ വന്നൊരു സി പി എമ്മിൻ്റെ ഒരു സൈബർ പോരാളുടെ കമന്റ് മാത്രമാണ്.
അല്ല, ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്ത് വന്നിട്ടുണ്ട്.
ഒരു ദൃശ്യമില്ല, ഒരു ദൃശ്യവും ഇല്ല, ഒരു ദൃശ്യമില്ല, ദൃശ്യമില്ല, അങ്ങനെ ഒരു ദൃശ്യമില്ല.
ദൃശ്യങ്ങളുണ്ട്, പുറത്ത് വന്നിട്ടുണ്ട്. ദൃശ്യങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട്.
ഞാൻ ആ സ്ഥലത്തുണ്ടല്ലോ, ആ ദൃശ്യമില്ല, ഇല്ല, ആ ദൃശ്യമില്ല, ആ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ആ ദൃശ്യം പേരാമ്പ്രയിലല്ലാന്നാണോ?
അങ്ങനെ ദൃശ്യം അങ്ങനെ അങ്ങനെ ദൃശ്യമാണെങ്കിൽ എന്തുകൊണ്ട് അന്ന് പുറത്തുവിട്ടില്ല?
പുറത്ത് വന്ന ദൃശ്യമാണ്.
എന്തുകൊണ്ട് പിറ്റേ ദിവസം പുറത്തുവിട്ടില്ല?
ഈ ഷാഫിന്റെ പിറ്റേ ദിവസമല്ലേ വരുന്നത്?
അതുകൊണ്ട് ഏ ഷാഫിയുടെ മർദ്ദനത്തിന്റെ ലിസ്റ്റ് അന്ന് രാത്രി പുറത്തു വന്നു, വന്നു പിറ്റേ ദിവസം വന്നു, പിറ്റേ ദിവസം വന്നു.
പിറ്റേ ദിവസം വന്നു.
പിന്നെ ഇത്ര ഇത്ര വൈകുന്നതിനാ? ഇപ്പൊ എത്ര ദിവസം? നാലാം ദിവസം അത്. ഇത് നാലാം ദിവസമാണ്.
അപ്പൊ
ഈ ദൃശ്യം പുറത്തു നാല് ദിവസം വേണോ? ഏതായാലും ഒരു കാര്യം പറയാ, ഞാൻ ഞാനൊരു കാര്യം ഞാനൊരു കാര്യം പറയാം, കേട്ടോളൂ.
അത് ഇട- പാടാ എന്നാണോ പറയുന്നത്?
ഇപ്പോഴത്തെ സ്ഥിതിയിൽ എസ് പിയുടെ വെളിപ്പെടുത്തലൂടെ വെട്ടിലായ സി പി എമ്മിന്റെ മുഖം മിനുക്കാൻ പറയുന്ന ഒരു കമന്റ് മാത്രമായിട്ട് അതിൽ കാണാൻ പറ്റുള്ളൂ.
അപ്പൊ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രകോപനം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണോ?
പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് പ്രകോപനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അതിന് വലിയാണ് അവർ കേസെടുത്തത് ഉണ്ടായെന്ന് പറഞ്ഞിട്ട്.
അപ്പൊ ഉണ്ടായെന്ന് സമ്മതിക്കാം.
കേട്ടോ, കേക്ക് കേക്ക്. അപ്പൊ ഞങ്ങളെന്താ പറയുന്നത്, എന്ത് പ്രകോപനം ഉണ്ടായത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. രണ്ട് പാർട്ടിക്കാർക്ക് പ്രകടനത്തിന്, രണ്ട് മുന്നണിക്കാർക്ക് അനുമതി കൊടുക്കുന്നു. ആദ്യത്തെ മുന്നണിക്ക് അഞ്ചു മണിക്ക്, അവർ പ്രകടനം അഞ്ചേ മുക്കാൽ നടത്തുന്നു. അതിന് പോലീസ് എസ്കോർട്ട്, പോലീസ് സംരക്ഷണം. അത് കഴിഞ്ഞ് ഞങ്ങൾ ആറേകാൽ നടത്തുന്നു. അത് തടയുക, അതല്ലേ ഉണ്ടായത്.
അല്ല, സി പി എം പ്രവർത്തകർ.
അത് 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 തെറ്റാണെന്നു, അത് തെറ്റാണ്.